അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാം. അതിനു മുമ്പ് ഇന്നത്തെ ക്ലാസ്, നമ്മളൊക്കെ പല്ല് തേക്കാറുള്ളവരാണല്ലോ. എല്ലാവരും പല്ല് തേക്കും. രാവിലെ പല്ല് തേക്കും, രാത്രിയിലും പല്ല് തേക്കും. രാവിലെയും രാത്രിയും നമ്മളൊക്കെ പല്ല് തേക്കുന്നവരാണ്, വായ ശുദ്ധീകരിക്കുന്നവരാണ്. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ നിർബന്ധമായും ഇന്നത്തെ ഈ ക്ലാസ് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊന്ന് കേൾക്കണം. കേട്ടാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അത് മുസ്ലിമീങ്ങളായാലും ഇതര മത സമുദായത്തിൽപ്പെട്ടവരായാലും എല്ലാവരും ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും നിങ്ങൾ നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് എല്ലാവരെയും അറിയിക്കുകയാണ്. കാരണം ഒരുപാട് നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിന്ന് പഠിക്കും. നമ്മളൊക്കെ പല്ല് തേക്കുന്നു, എന്തിനാ? വായനാറ്റം വരാതിരിക്കാൻ വേണ്ടി, വായിലെ അഴുക്ക് പോകാൻ വേണ്ടി രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾ പല്ല് തേക്കുന്നു. അത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. നോക്കൂ, നമുക്ക് തഴവാ ഉസ്താദിൻ്റെ ബൈത്തിലൂടെ ആ കാര്യങ്ങളൊന്ന് പഠിക്കാം. എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനവറുകളുടെ അൽ മവാഹിബുൽ ജലിയ എന്ന ഗ്രന്ഥത്തിലെ പതിനൊന്നാമത്തെ അധ്യായം ദന്തശുദ്ധീകരണം എന്ന അധ്യായത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. വേണ്ടുന്നതാണേ കൈവശം മിസ്വാക്ക്, അതുകൊണ്ട് പല്ല് നീ തേക്കലും പതിവാക്ക്. വേണ്ടുന്നതാണേ കൈവശം മിസ്വാക്ക്, അതുകൊണ്ട് പല്ല് നീ തേക്കലും പതിവാക്ക്. കഫക്കെട്ടു നീങ്ങാൻ എപ്പോഴും അത് നല്ലതാ, അതുപോലെ കണ്ണിനു കാഴ്ചയും കൂട്ടുന്നതാ. നമ്മൾ യഥാർത്ഥത്തിൽ വായനാറ്റം പോകാൻ വേണ്ടി രാവിലെ വൈകുന്നേരം പല്ല് തേക്കുന്നു. എന്നാൽ നോക്കൂ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശുദ്ധമായ ഇസ്ലാമിൽ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ പല്ല് തേക്കുന്നതുമായി ബന്ധപ്പെട്ട് ആധികാരികമായി രേഖപ്പെടുത്തിയ തെളിവുകൾ വെച്ചുകൊണ്ടാണ് മഹാനായ തഴവ ഉസ്താദ് ഈ ബൈത്തുകളൊക്കെ എഴുതിയിട്ടുള്ളത്, ഇതൊക്കെ തയ്യാർ ചെയ്തിട്ടുള്ളത്. നോക്കൂ, പല്ല് തേച്ചാൽ കഫക്കെട്ട് മാറുന്നതാണ്. കഫക്കെട്ട് മാറാൻ എത്ര മരുന്നുകളാണ് നമ്മൾ കഴിക്കാറുള്ളത്? ആൻറ്റിബയോട്ടിക്കുകളും ആയുർവേദ മരുന്നും ഹോമിയോ എന്തെല്ലാം നമ്മൾ കഴിക്കാറുണ്ട്. അത് നിങ്ങൾ ഭയങ്കര കഫക്കെട്ടൊക്കെ വരെ നിങ്ങൾ പോയി കഴിക്കേണ്ടി വരും. നിങ്ങൾ നോക്കിക്കോ, സ്ഥിരമായിട്ടൊന്ന് പതിവാക്കി നോക്ക് പല്ല് തേക്കൽ. രാവിലെയും വൈകിട്ടും മാത്രമല്ലാതെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഒന്ന് പല്ല് തേക്ക്, കഫക്കെട്ട് മാറുന്നതാണ്. ചുമ്മാതെ പറയുന്നതല്ല, പരിശോധിച്ച് നോക്കണം. കഫക്കെട്ടു നീങ്ങാൻ എപ്പോഴും അത് നല്ലതാ, അതുപോലെ കണ്ണിനു കാഴ്ചയും കൂട്ടുന്നതാ.
മിസ്വാക്ക് ചെയ്താൽ, പല്ല് തേച്ചാൽ കണ്ണിന് കാഴ്ച വർദ്ധിക്കുന്നതാണ്. വളയാതെ മുതുകും നീണ്ടു തന്നിരിക്കുന്നതാ, അതിവേഗമിൽ നരയും വരാതിരിക്കുന്നതാ. ചിലരൊക്കെ മുതുക് വളഞ്ഞു പോയിട്ട് ഇങ്ങനെ കുനിഞ്ഞു നടക്കുന്നവരെ കണ്ടിട്ടില്ലേ? അങ്ങനെ മുതുക് വളയുകയില്ല. പല്ല് തേക്കൽ പതിവാക്കിയാൽ മുതുക് വളയുകയില്ല, സ്റ്റഡിയായിട്ട് തന്നെ നടക്കാം. അത് മാത്രമല്ല പെട്ടെന്ന് നരയ്ക്കുകയില്ല എന്നും മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ബുദ്ധിക്ക് നല്ല വളർച്ചയും നൽകുന്നതാ, ഇത് ഭക്ഷണം ദഹിപ്പിക്കുവാനുതകുന്നതാ. പല്ല് തേക്കൽ കാരണമായി ബുദ്ധി വർദ്ധിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. നമ്മൾ പതിവാക്കി നോക്കണം, ചെലവുള്ള പരിപാടിയൊന്നും അല്ലല്ലോ. രാവിലെ വൈകിട്ട് നിർബന്ധമായും പല്ല് തേക്കണം. അല്ലാതെ ആഹാരം കഴിച്ചതിന് ശേഷവും നമ്മൾ പല്ല് തേക്കാൻ ശ്രമിക്കുക. ബുദ്ധിക്ക് നല്ല വളർച്ചയും നൽകുന്നതാ, ഇത് ഭക്ഷണം ദഹിപ്പിക്കുവാനുതകുന്നതാ. ദഹനം വർദ്ധിക്കും, ദഹനശക്തി ഉണ്ടാകും. ദഹനശക്തി ഇല്ലാതെ ഗ്യാസ്ട്രോളജിയെ കാണാൻ പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവർ പല്ല് തേക്കൽ വർദ്ധിപ്പിക്കുക. പല്ലിൻ്റെ വേദന നീങ്ങുവാനും നല്ലതാ, സംസാരമെല്ലാം വ്യക്തമായി തിരിയുന്നതാ. അത് നിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. സിമ്പിളായ കാര്യം വിശദീകരിക്കണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവും. അതുമാത്രമല്ലിതു കുഷ്ഠരോഗം കാക്കുമേ, കുടലെപ്പോഴും ഇതുകൊണ്ട് ശുദ്ധി ലഭിക്കുമേ. അപ്പൊ പല്ല് തേച്ചാൽ, പല്ല് തേക്കൽ പതിവാക്കിയാൽ കുഷ്ഠരോഗത്തെ തൊട്ട് അള്ളാഹു കാക്കുന്നതാണ്. കുഷ്ഠരോഗം വരികയില്ല. മരുന്ന് ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ലാത്ത രോഗമാണ് കുഷ്ഠരോഗം. ഈ നോക്കൂ, കുടൽ സംബന്ധമായ അസുഖങ്ങൾ വരികയില്ല. അപ്പൊ നമ്മൾ പറയും, ഞാൻ എന്നും പല്ല് തേക്കാറുണ്ടല്ലോ, പിന്നെ കുടലിന് അസുഖം വന്നല്ലോ. രാവിലെ മാത്രം പല്ല് തേച്ചാൽ പോരാ, രാത്രിയും രാവിലെ എന്തായാലും തേക്കണം, അല്ലാത്ത സമയങ്ങളും പരമാവധി തേക്കുക. അതുകൊണ്ടല്ലേ അഞ്ച് വഖത്ത് നിസ്കാരത്തിന് വുളു എടുക്കുമ്പോൾ അതിന് മുമ്പ് പല്ല് തേക്കൽ സുന്നത്തല്ലേ? മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. എപ്പോഴാ? മുൻകൈ രണ്ടും കഴുകിയിട്ട് വായിലും മുക്കിലും വെള്ളം കുപ്പിളിക്കില്ലേ, ആ സമയത്ത് പല്ല് തേക്കൽ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. കണ്ടോ? അപ്പൊ നമ്മളെ പരിശുദ്ധമായ ഇസ്ലാം പറഞ്ഞതനുസരിച്ച് എന്തായാലും അഞ്ച് നേരം പല്ല് തേക്കണം, സുന്നത്താണ്. പിന്നെ രാവിലെ എഴുന്നേൽക്കും പല്ല് തേക്കുന്നു, സുന്നത്താണ്. അതുപോലെ തന്നെ രാത്രിയിൽ കിടക്കാൻ നേരത്തെ പല്ല് തേക്കുന്നു, സുന്നത്താണ്. പിന്നെ പകലെങ്ങാനും കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ പല്ല് തേക്കൽ സുന്നത്താണ്. അപ്പൊ പല്ല് തേക്കലിന്റെ ബഹളം തന്നെയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ പല്ല് തേച്ചാൽ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ പകലായാലും രാത്രിയായാലും ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ പല്ല് തേക്കണം. അതുപോലെ തന്നെ നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം പല്ല് തേക്കണം. അങ്ങനെ പല്ല് തേക്കൽ പതിവാക്കിയാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഈ പ്രതിഫലങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്.
മിസ്വാക്ക് ചെയ്ത് നമസ്കരിക്കൽ വേണ്ടതാ, ഇരുപത്തിയേഴ് ഇരുപത്തിയേഴധികം ഫലം അതിനുള്ളതാ. അപ്പൊ മിസ്വാക്ക് ചെയ്തുകൊണ്ട് ഒതു എടുക്കുമ്പോൾ പല്ല് ചെയ്ത് തേച്ച് നിസ്കരിക്കുന്ന നിസ്കാരമുണ്ടല്ലോ, ആ മിസ്വാക്ക് ചെയ്ത് നമസ്കരിക്കുക. അതുപോലെ നിസ്കാരത്തിലും മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുണ്ട്, അറിയാവോ? നിസ്കാരത്തിൽ നിയത്ത് ചെയ്ത് കൈകെട്ടിയതിനു ശേഷം മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുണ്ട്. പക്ഷെ തുടർച്ചയായ മൂന്നനക്കം അനങ്ങാതെ വേണം. തുടർച്ചയായ മൂന്നനക്കം അനങ്ങാത്ത രൂപത്തിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. നമ്മളാരും ചെയ്യാറില്ലെന്നേ ഉള്ളൂ, സുന്നത്താണ്. ചെയ്യുമ്പോൾ എടുത്തിട്ട് പല്ല് തേച്ച് കൈയെല്ലാം അനങ്ങി മൂന്ന് വട്ടം അനക്കി, തുടർച്ചയായിട്ട് മൂന്ന് വട്ടം അനക്കി നിസ്കാരം ബാത്തിലാക്കി കളയാനും പാടില്ല. അപ്പൊ മിസ്വാക്ക് ചെയ്ത് നമസ്കരിക്കൽ വേണ്ടതാ, ഇരുപത്തിയേഴധികം ഫലം അതിനുള്ളതാ. അംലാക്ക് കണ്ടാൽ ഹസ്തദാനം ചെയ്യുമേ, മുഖവും പ്രസന്നതയാൽ ശരിക്കു തിളങ്ങുമേ. മലക്കുകൾ ഹസ്തദാനം ചെയ്യുമെന്നാണ് സ്ഥിരമായി മിസ്വാക്ക് ചെയ്യുന്നവരെ. മൗത്തിന്റെ വേദന ലളിതമായി തീരുന്നതാ, സമയം ഷഹാദത്തോർക്കുവാനുതകുന്നതാ. മരണസമയത്ത് വേദന കുറയുന്നതാണ് മിസ്വാക്ക് ചെയ്യൽ വർദ്ധിപ്പിക്കുന്നവർക്ക്. അതുപോലെ തന്നെ ആ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലാൻ ഓർമ്മ വരുന്നതാണ്, ഷഹാദത്ത് കലിമ ചൊല്ലാൻ ഓർമ്മ വരുന്നതാണ്, കലിമത്തു തൗഹീദ് ചൊല്ലാൻ ഓർമ്മ വരുന്നതാണ്. ഖബറിൽ വിശാലതയും ലഭിക്കാൻ നല്ലതാ, സന്തോഷമായി മരിക്കു മരിക്കുന്നതിനുതകുന്നതാ. മരണപ്പെട്ട് ഖബറിൽ ചെല്ലുമ്പോൾ ഖബർ വിശാലമായി കിട്ടാൻ ഇതൊരു കാരണമാണ്. ഇതും അതുമായിട്ട് എന്താ ബന്ധം? അതെ, മിസ്വാക്ക് ചെയ്യുന്നതിന് അത്രയ്ക്ക് വലിയ പ്രാധാന്യമാണ്, ശുദ്ധിക്ക് അത്രയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഇസ്ലാം നൽകുന്നത്. മരിക്കുന്ന സമയത്ത് സന്തോഷത്തോടുകൂടി മരിക്കാനും ഇത് കാരണമായി നമുക്ക് ഫലമുണ്ടാകുന്നതാണ്. ഇതിനുള്ള ശ്രേഷ്ഠത എണ്ണിയാൽ പെരുത്തുണ്ട്, അത് എഴുപതിൽ പുറമുള്ളതായി കണക്കുണ്ട്. പല്ല് തേക്കുന്നതിൻ്റെ മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ പ്രത്യേകതകൾ എണ്ണിക്കഴിഞ്ഞാൽ എഴുപതിൽ കൂടുതൽ പ്രത്യേകത അതിനുണ്ട് എന്നാണ് മഹാനവറുകൾ രേഖപ്പെടുത്തുന്നത്. മൗത്തെന്ന രോഗമൊഴിച്ച് സകലതിനും ഇത് പറ്റുന്നതാണെന്ന ഹദീസിൽ വന്നത്. രോഗങ്ങൾ ശിഫയാകാനും ഇത് നല്ലതാണ്. മരണമൊഴിച്ചുള്ള, മരണത്തിന് മരുന്നില്ലല്ലോ, മരണമൊഴിച്ചുള്ള എല്ലാ രോഗങ്ങൾക്കും ഇത് നല്ലതാണ്. മിസ്വാക്ക് ചെയ്യൽ വർദ്ധിപ്പിക്കണം. ഉറങ്ങാൻ തുനിഞ്ഞാൽ ചെയ്യണേ മിസ്വാക്ക്, ഉറങ്ങിക്കഴിഞ്ഞെഴുന്നേറ്റ് വീണ്ടും തേക്ക്. ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറങ്ങിയിട്ട് എഴുന്നേൽക്കുമ്പോഴും പല്ല് തേക്കൽ സുന്നത്താണ്. ദാഹിച്ച നേരം ചെയ്യടോ മിസ്വാക്ക്, ഉച്ചയ്ക്ക് ശേഷം സ്വാഇമീ ഒഴിവാക്ക്. നോമ്പുകാരനാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം പല്ല് തേക്കൽ കറാഹത്താണ്. അതുപോലെ തന്നെ വിശന്ന സമയം സുന്ന, സംയോഗത്തിനൊരുങ്ങുമ്പോഴും ഇത് നന്നാ. വെള്ളം കുടിക്കാൻ ദാഹിക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യൽ, പല്ല് തേക്കൽ സുന്നത്താണ്. എപ്പോഴും ബ്രഷും കൊണ്ട് നടക്കാൻ പറ്റിക്കോണമെന്നില്ല, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇടയ്ക്ക് ഞാൻ ഓർപ്പിക്കുകയാണ്, എപ്പോഴും യാത്രയിലൊക്കെ ബ്രഷും പിടിച്ച് നടന്ന് തേക്കാൻ പറ്റുമോ? അതിനാണ് അറാക്ക്, ഗൾഫിൽ നിന്ന് കിട്ടുന്ന അറാക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപയോഗിച്ചിരുന്ന അറാക്ക് നമ്മൾ ഒരെണ്ണം കരുതണം. അപ്പോൾ അത് നമ്മുടെ പോക്കറ്റിലിട്ട് ഒരു ചെറിയൊരു കവറിനകത്താക്കി പോക്കറ്റിലിട്ടിരുന്നാൽ, നമ്മൾ സൂക്ഷിച്ചിരുന്നാൽ എപ്പോഴും ഈ സുന്നത്തെടുക്കാൻ പറ്റും. രാവിലെ വൈകിട്ടും കിടക്കാൻ കിടക്കാൻ നേരത്ത് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴൊക്കെ പേസ്റ്റ് ഇട്ട് ബ്രഷ് കൊണ്ട് പല്ല് തേക്കുക. ബാക്കിയുള്ള സുന്നത്തായ സമയങ്ങളിലൊക്കെ അറാക്ക് ഉപയോഗിച്ച് നമ്മൾ തേക്കുക. അതുപോലെ തന്നെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പും മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. നിനക്കുള്ള വായ് ദുർഗന്ധമായാൽ പിന്നെ മിസ്വാക്ക് ചെയ്യൽ വേണ്ടതാണ് ഉടൻ തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വായ പകർച്ചയായാൽ, വായിൽ വാടയുണ്ടായാൽ, ദുർഗന്ധമുണ്ടായാൽ ഉടൻ തന്നെ പല്ല് തേക്കണം, അത്യാവശ്യമാണ്. അന്യർക്ക് അസഹ്യം ഇല്ല എന്നാൽ സുന്ന, അല്ലാത്ത പക്ഷം വാജിബായി വരുമെന്നാ. മറ്റുള്ളവർ നമ്മുടെ അടുക്കലില്ല, അവർക്കാർക്കും ബുദ്ധിമുട്ടില്ല, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണെങ്കിൽ അവനാ പല്ല് വായ്ക്ക് ദുർഗന്ധം വരുമ്പോൾ പല്ല് തേക്കൽ സുന്നത്താണ്. ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് എന്തെങ്കിലും നമ്മുടെ വായിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പല്ല് തേക്കൽ നിർബന്ധമാണ്. അപ്പം തേക്കാതിരുന്നാൽ ഹറാമാകും. വാജിബിന്റെ ഓപ്പോസിറ്റ് എന്താ? ഹറാമാണ്. മറ്റുള്ളവർക്ക് നമ്മുടെ വായിൽ നിന്ന് വരുന്ന ദുർഗന്ധം കാരണത്താൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ ചെയ്യുന്നത് ഹറാമാണ്. അതുകൊണ്ട് പല്ല് തേക്കൽ നിർബന്ധമായി മാറുന്നു. തേക്കുന്ന ബ്രഷിന് പരുപരുപ്പും വേണ്ടതാ, അതിനമിത നീളം വേണ്ട മക്രൂഹുള്ളതാ. തേക്കുന്ന ബ്രഷിന് നല്ല പരുപരുപ്പുണ്ടാണെങ്കിൽ അഴുക്ക് പോവുകയുള്ളൂ. പരുപരുപ്പും വേണ്ടതാ, അതിനമിത നീളം വേണ്ട മക്രൂഹുള്ളത്. ഒരുപാട് നീളമുള്ള ബ്രഷ് വേണ്ട, അത് കറാഹത്താണ്. ഒരു ചാണിലധികം വേണ്ട എന്നാ ബൈല, അന്യൻ്റെതായാൽ അത് ഖിലാഫുൽ ഔല. ബറക്കത്ത് കരുതി തേച്ച് എന്നാൽ പിന്നെ മേപ്പടി ഖിലാഫുൽ ഔലയും ലാ തന്നെ. കാര്യം ഇതെല്ലാം ഇങ്ങനെ പിന്നൊന്നാ, അവനിഷ്ടമില്ലെങ്കിൽ ഹറാമാണെന്നാ. അന്യൻ്റെ വീട്ടിൽ നിന്നുള്ള ബ്രഷോ, ബ്രഷ് എന്ന അന്നത്തെ അറാക്കാണ് ഉദ്ദേശം, അത് അന്യൻ്റെ അടുത്ത് തേക്കാൻ പോകരുത്, ഹറാമാണ്, അവന് താല്പര്യമില്ല, ഇഷ്ടമില്ലാതെ. മിസ്വാക്ക് ചെയ്താൽ കരുതണം ഇത് സുന്ന, അല്ലാതിരുന്നാൽ കൂലി ഇല്ല ഇല്ലതിനെന്നാ. ഈ സുന്നത്തിന്റെ കൂലിയെ കിട്ടണമെങ്കിൽ പല്ല് തേക്കുന്ന സമയത്ത് സുന്നത്തായ മിസ്വാക്ക് ഞാൻ ചെയ്യുന്നു എന്ന് മനസ്സിൽ കരുതണം. പല്ല് തേക്കൽ സുന്നത്താണ്, ആ സുന്നത്ത് ഞാൻ എടുക്കുന്നു എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് തേച്ചാലേ സുന്നത്തിന്റെ കൂലി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ കൂലി കിട്ടൂല, വായനാറ്റമൊക്കെ മാറി കിട്ടും. അല്ലാതെ മോളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടും, മോളിൽ പറഞ്ഞ പ്രതിഫലങ്ങളൊക്കെ കിട്ടും, പക്ഷേ സുന്നത്തിന്റെ കൂലി കിട്ടുകയില്ല. നിയ്യത്ത് വെക്കണം.
ഗുണമെന്ന മേഘം നിത്യവും ചൊരിപ്പിക്കണേ, നബിയിൽ ഇലാഹി ആലിലും വർഷിക്കണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമ്മളൊക്കെ പല്ല് തേക്കാറുള്ളവരാണ്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് മസ്അലകൾ, ഒരുപാട് അതുപോലെ പ്രതിഫലങ്ങൾ, അത് തേച്ചാലുണ്ടാകുന്ന ഉപകാരങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചത്. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് എല്ലാവരും അറിയിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഈ ക്ലാസ് കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഇരു ലോകത്തും വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. എല്ലാവരും പറയും, ഉസ്താദ് എല്ലാ ക്ലാസ്സും ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണേ ദ്വാരക്കണേ എന്ന് പറയുന്നത് കൊണ്ടാണ് എല്ലാ ക്ലാസ്സുകളുടെയും അവസാനമോ അല്ലെങ്കിൽ തുടക്കത്തിലൊക്കെ ദ്വാ ചെയ്യുന്നത്. മറ്റുള്ളവരെ ഏൽപ്പിച്ചത് കൊണ്ട് ചെയ്യുന്നതാണ്. അല്ലാതെ എല്ലാ ക്ലാ എല്ലാ ക്ലാസ്സുകളിലും ദ്വാ ചെയ്യുന്നത് നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടിയല്ല. നൂറുകണക്കിന് ആൾക്കാർ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വിളിച്ചു പറഞ്ഞ പല ആവശ്യങ്ങളും പറയുകയാണ്. ആ ആവശ്യങ്ങളൊക്കെ ഇവിടെ പറയാമെന്നാൽ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ആരുടെ ആവശ്യങ്ങൾ പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആരൊക്കെയാണോ എന്നോട് ദുആരക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത് അവരുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും നാം ഇവിടെ പറഞ്ഞ ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ഇൽമാണല്ലോ പറഞ്ഞത്, ആ ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് എന്നോട് ദുആരക്കാൻ ഏൽപ്പിച്ച എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു അവർക്കൊക്കെ മോചനം നൽകുമാറാകട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരുടെ എല്ലാം ഖബർ ജീവിതം അള്ളാഹു സ്വർഗ പൂന്തോട്ടമാക്കി കൊടുക്കുമാറാകട്ടെ. നാം ഇവിടെ പറഞ്ഞ ഇൽമിൻ്റെ പ്രതിഫലം അവരുടെയൊക്കെ ഖബറുകളിലേക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു. അള്ളാഹു അവർക്കെല്ലാം എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവർക്കത് കാരണമായി സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാവരും എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.